السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും ഇടയിൽ ചില മറകളെ വെച്ചിട്ടുണ്ട്. അഥവാ നരകത്തിൽ കടക്കാൻ ആ മറകൾ ഒരാൾ പിച്ചിച്ചീന്തി ആ മറകൾ മാറ്റിവെച്ച് അതിനെ നീക്കം ചെയ്ത് അതിലേക്ക് പ്രവേശിക്കുക വഴി അയാൾ നരകത്തിൽ പോയി ചാടും. അതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് കടക്കുന്നതിന് തടസ്സമാകുന്ന ചില മറകൾ. ഇവകളൊക്കെ നാം വ്യക്തമായും അറിഞ്ഞും മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണ് എങ്കിൽ നമുക്ക് സ്വർഗത്തിലെത്താനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുമൊക്കെ നമുക്ക് സാധിക്കും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്കാര്യങ്ങളൊക്കെ വ്യക്തമായും കൃത്യമായും നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അവ മനസ്സിലാക്കിയെടുത്ത് എന്താണ് നന്മ, എന്താണ് തിന്മ, ഇവകൾ വേർതിരിച്ച് മനസ്സിലാക്കി എന്ത് ചെയ്താലാണ് സ്വർഗത്തിലേക്ക് അള്ളാഹു തആല നമുക്ക് പ്രവേശനം നൽകുക, എന്തിൽ നിന്ന് വിട്ടുനിന്നാലാണ് നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുക, ഇവകളെല്ലാം ഓരോ വിശ്വാസിയും കൃത്യമായും മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യങ്ങളൊക്കെ നമ്മെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ഹുജിബത്തിന്നാറു ബിശ്ശഹവാത്ത്, നരകത്തിന് ഒരു ഹിജാബ് ഇടപെട്ടിട്ടുണ്ട്, മറയിടപ്പെട്ടിട്ടുണ്ട്. ബിശ്ശഹവാത്ത്, ദേഹേച്ഛകളെ കൊണ്ട്. സ്വന്തം ശരീരം ഇച്ഛിക്കുന്ന കാര്യങ്ങൾ, സ്വന്തം ശരീരം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് ചെയ്യുക വഴി നരകത്തിലേക്കുള്ള ആ മറ അവൻ നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഹറാമ് കാണരുത്, കേൾക്കരുത്, പറയരുത്, പ്രവർത്തിക്കരുത്, ചിന്തിക്കരുത്, അതിലേക്ക് നീ പോയിക്കൂടാ, അത് നീ അതിലേക്ക് നീ അടുത്തുകൂടാ എന്ന നിലക്ക് നമ്മോട് മാറി നിൽക്കാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങൾ അതിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ സ്വർഗത്തു സ്വർഗവും അങ്ങനെ തന്നെയാണ്. വഹുജിബത്തുൽ ജന്ന, സ്വർഗത്തിന് മറയപ്പെട്ട ബിൽ മക്കാരിഹി, സ്വന്തം ശരീരം വെറുക്കുന്ന കാര്യങ്ങളെ കൊണ്ടാണ്. സ്വന്തം ശരീരം വെറുക്കുന്ന കാര്യങ്ങൾ അത് നാം പ്രവർത്തിക്കുക പ്രവർത്തിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് സ്വർഗത്തിലെത്താൻ കഴിയൂ. അഥവാ കൃത്യമായ അഞ്ച് നേരം നിസ്കാരം ഖളാ നിർവഹിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ. അത് ചെയ്യാൻ ശരീരം എപ്പോഴും വെറുപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. സുബ്ഹിക്ക് നേരത്തെ എഴുന്നേറ്റ് ശക്തമായ തണുപ്പുള്ള സമയത്തും വുളൂ ചെയ്ത് നിസ്കരിക്കുക എന്നുള്ളത് ഒരു പക്ഷേ സ്വന്തം ശരീരം അതിന് വഴങ്ങിക്കൊള്ളണം എന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്സിൻ്റെ തിരക്കിൽ, മറ്റ് ജോലിയുടെ തിരക്കിൽ, മറ്റ് വിഷയങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ട് ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പള്ളിയിൽ നിന്നും നിസ്കാരത്തിലേക്ക് വിജയത്തിലേക്കുള്ള വിളി വരുന്നത്. അള്ളാഹുവിൻ്റെ പ്രതിനിധികൾ പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുമ്പോൾ നാം ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ നിർത്തിവെച്ച് മാറ്റിവെച്ച് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി ജമാഅത്തിന് പോവുക എന്നുള്ളത് സ്വന്തം ശരീരം അത് തൃപ്തിപ്പെട്ടുകൊള്ളണമെന്നില്ല. വിശുദ്ധ റമദാൻ ഷരീഫ് അടക്കമുള്ള നോമനുഷ്ഠിക്കാൻ ശരീരത്തിന് ആഗ്രഹമുണ്ടായിക്കൊള്ളണമെന്നില്ല. ഖുർആൻ ഏറ്റവും ചുരുങ്ങിയത് ഒരു പേജെങ്കിലും ഓതണമെന്ന് നാം ആഗ്രഹിക്കുന്നു. പക്ഷേ പക്ഷേ സ്വന്തം ശരീരം അതിന് വഴങ്ങിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ സ്വന്തം ശരീരം വെറുക്കുന്ന ഇത്തരം കാര്യങ്ങൾ വെറുപ്പെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളത് ഒരല്പം ക്ഷമയോടുകൂടെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. അവ നിർവഹിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് സ്വർഗത്തിലെത്താൻ വേണ്ടി കഴിയുകയുള്ളൂ. ആ മറ, വെറുപ്പാകുന്ന മറ നാം മാറ്റിവെച്ച് നീക്കിവെച്ചുകൊണ്ട് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് നമുക്ക് സ്വർഗത്തിലെത്താൻ വേണ്ടി കഴിയുക. സ്വന്തം ശരീരം ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറുന്നെങ്കിൽ മാത്രമാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കഴിയുക. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിലുള്ള ഈ മറകൾ നാം മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതലായി അടുക്കാൻ, അവൻ്റെ പൊരുത്തം സമ്പാദിച്ച് സ്വർഗം സമ്പാദിക്കാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും നമുക്ക് സാധ്യമാവണം. അർഹമുറാഹിമായ റബ്ബ് അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. സ്വന്തം ശരീരത്തിൽ നന്മകൾ ചെയ്യാനുള്ള, അതിന് നമുക്ക് വഴിപ്പെടുത്തി തരുന്ന രൂപത്തിലുള്ള ശരീരമാക്കി അള്ളാഹു തആല തീർക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.